ഹായ്, ഞാൻ വൈശാഖ്. എൻ്റെ വീട് കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂരിൽ ഒരു 15 കിലോമീറ്റർ ഉള്ളിലോട്ട് ഏറ്റുകുടുക്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇത് കാസർഗോഡിൻ്റെ ഒരു ബോർഡറായിട്ട് വരും. എനിക്ക് കൈക്ക് ജന്മന കൈയില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം അങ്ങനെ എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. PG കംപ്ലീറ്റായി. MA ഹിസ്റ്ററിയിലാണ് PG ചെയ്തത്. മാടായി കോളേജിലായിരുന്നു. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ചിത്രം വര ഞാൻ ചെറുപ്പം മുതൽ ഇങ്ങനെ വരച്ച് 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 ശീലമായി വന്നതാണ്. സ്കൂളിൽ രമേശൻ മാഷ് പറഞ്ഞൊരു മാഷുണ്ട്. മാഷ് അത്യാവശ്യം ഇങ്ങനെ വരയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. മാഷും പിന്നെ സ്കൂളിലെല്ലാ മാഷന്മാരും നല്ല പ്രോത്സാഹനമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ജില്ലാ ഉപജില്ലാ മത്സരങ്ങളൊക്കെ പോകാറുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ അവിടുന്ന് തന്നെ കൊണ്ടുപോകും അവർ. പിന്നെ ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു മത്സരത്തിന് പോയി. അപ്പോൾ അവിടുന്ന് എനിക്ക് പ്രൈസ് കിട്ടി. അപ്പോൾ അതിൽ പിന്നെ എനിക്ക് ഇതിലൊരു കോൺഫിഡൻസായി വരയ്ക്കുന്ന കാര്യത്തിൽ. പിന്നെ അങ്ങോട്ട് ഇങ്ങനെ വരച്ച് വരച്ച് ചെറിയ ഇതിൽ വരച്ച് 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 അങ്ങനെ ശീലമായിട്ടാണ് വരച്ച് തുടങ്ങിയത്. ഞാൻ വരക്കാൻ പഠിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ പെൻസിൽ ഡ്രോയിങ്ങും വാട്ടർ കളറും അക്രലിക് കളറും ഓയിൽ കളറും എല്ലാം അത്യാവശ്യം ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ MFB എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. അതായത് Mouth and Foot Painting Artist Association എന്നാണ്. അത് ബോംബെ ബേസാണ് അതിൻ്റെ കമ്പനി. അതിലിപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് മെമ്പറാണ് ഞാൻ. അപ്പോൾ അവരുടെ ചെറിയ സ്കോളർഷിപ്പ് ഉണ്ട്. പിന്നെ വരക്കുന്നത് പഠിക്കാൻ പോകാത്തതിൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ നമുക്കിവിടെ എവിടെയും അങ്ങനെ പഠിക്കാൻ പറ്റിയൊരു ഇത് ഞാൻ പറഞ്ഞില്ലേ, പയ്യന്നൂരിൽ ഒരു 15 കിലോമീറ്റർ ഇപ്പുറമാണ്. അപ്പോൾ ഇവിടെ ഒരു സ്കൂളോ കാര്യങ്ങളോ അങ്ങനെ ആർട്ട് പഠിപ്പിക്കുന്ന സ്കൂളൊന്നും ഇവിടെ ഈ ചുറ്റളവിലില്ല. പിന്നെ ഉള്ളത് ആ ഒരു ഒന്നോ രണ്ടോ സ്ഥാപനം ഉണ്ടായിരുന്നത് പയ്യന്നൂരാണ്. അത് പിന്നെ ആ സമയത്ത് എനിക്ക് ഒറ്റയ്ക്ക് അത്രയും ദൂരം ട്രാവൽ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ചെറുപ്പത്തിൽ പോകാൻ പറ്റിയില്ല. പിന്നെ വലുതായപ്പോൾ ഡിഗ്രിയൊക്കെ ആയപ്പോൾ ആണ് ഞാൻ പയ്യന്നൂരൊക്കെ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങിയത്. അതുവരെ പയ്യന്നൂരൊക്കെ ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടില്ല. അപ്പം എന്നെ അവിടെ ഒരു പയ്യന്നൂർ സ്ഥാപനത്തിൽ എന്നെ ഒരു പ്രാവശ്യം അച്ഛൻ കൊണ്ടുപോയതാണ്. പക്ഷേ അതെല്ലാ ആഴ്ചയും കൊണ്ടുപോകുന്നത് ഒരു ബുദ്ധിമുട്ടായത്, എല്ലാ ദിവസവും കൊണ്ടുപോകുന്നത് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ അവിടെ പോകാൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇതൊരു ഉപജീവന മാർഗ്ഗമായിട്ട് കലാകാരന്മാർക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. പിന്നെ ഇപ്പോൾ ആൾക്കാരോട് ഇപ്പോൾ ഇങ്ങനെ ആർട്ടിസ്റ്റാണെന്ന് പറയുമ്പോൾ അതല്ല, കാര്യമായിട്ട് വേറെന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ആർട്ടിസ്റ്റാണെന്നുള്ളതൊരു ഫോക്കസായിട്ട് ആൾക്കാർ സമൂഹത്തിൽ എത്തിയിട്ടില്ല. അതിൻ്റെ കാരണം എനിക്കെന്താ പ്രത്യേകിച്ച് അറിയില്ല. ഒന്നാമത് ഇതൊരു എന്താ വലിയ വലിയ ആൾക്കാർ മാത്രമാണ് ഈ ചിത്രങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ അതിനൊരു വാല്യൂ നൽകുക അവരൊക്കെയാണെന്നുള്ളൊരു രീതിയിലാണ് പൊതുവെ നോർമലായിട്ടുള്ള ആൾക്കാർ കാണുന്നത്. അവരിതിനൊരു സ്വീകാര്യത കൊടുത്തിട്ടില്ല. ഞാൻ കൂടുതലും വരയ്ക്കാറുള്ളത് പിന്നെ അങ്ങനെ തീം ചെയ്തിട്ടില്ല. എനിക്ക് ഒരു സമയത്ത് എന്താ തോന്നുന്നത് അങ്ങനത്തെ സംഭവങ്ങൾ വരക്കുക. ഇത് നമ്മളിപ്പോൾ വരച്ചിവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരുപാട് സെയിലും കാര്യങ്ങളും നടക്കില്ല. പിന്നെ അത് സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ സൂക്ഷിക്കുന്നത് കുറവാണ് ഞാൻ. ഇപ്പോൾ വരക്കുന്ന വെച്ചാൽ ഈ കല്യാണത്തിനും ഗിഫ്റ്റ് കൊടുക്കാനും ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെയാണ് ഇപ്പോഴും ചിത്രങ്ങളായിട്ട് ഇപ്പോൾ സെയിൽ പോകുന്ന അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അവർ ഗിഫ്റ്റ് കൊടുക്കുക, അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കുക, കുറച്ച് പബ്ലിസിറ്റിയൊക്കെ അങ്ങനെ രീതിയിലാണ് ചിത്രങ്ങൾക്ക് എനിക്ക് കൂടുതൽ ഓർഡർ വരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ റീസെൻ്റായിട്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടിയിട്ടുണ്ട്. അതായത് ഗിന്നസ് കിട്ടിയിട്ടുള്ളത് അതൊരു ഗ്രൂപ്പായിട്ടുള്ളൊരു അറ്റംപ്റ്റായിരുന്നു. അത് വെച്ചാൽ ഒരു മണിക്കൂർ ഗ്യാപ്പിൽ, ഒരു മണിക്കൂറിനുള്ളിൽ ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അവരുടെ വരക്കുന്ന ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതിലാണ് ഗിന്നസ്. അത് ഗ്രൂപ്പായിട്ടാണ്. പിന്നെ ഏഷ്യ ബുക്കും ഇന്ത്യ ബുക്കും കിട്ടിയിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് വരച്ചതുകൊണ്ട് APJ Abdul കലാമിനെ വരച്ചതിനാണ് ഇന്ത്യ ബുക്കും ഏഷ്യ ബുക്കും കിട്ടിയിട്ടുള്ളത്. എന്നെപ്പറ്റി ഇപ്പോൾ അറിയുന്നത് മിക്കവാറും സോഷ്യൽ മീഡിയയിലൂടെയാണ്. മിക്കവാറും വീഡിയോസ് എടുക്കാനിപ്പം ഇന്ത്യ ബുക്കും അവാർഡ് കിട്ടിയപ്പോൾ ആ സമയത്ത് ഒരുപാട് അനുമോദനവും പരിപാടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചാനലൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു വാർത്തയൊക്കെ ആയിട്ട്. പിന്നെ അതുകൂടാതെ പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ ഇഷ്ടംപോലെ നല്ല പേജുകളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ ആൾക്കാർ വന്നപ്പോൾ അങ്ങനെയാണ് കൂടുതലായിട്ട് ആൾക്കാർ അറിയുന്നത്. പിന്നെ എൻ്റെ ഫേസ്ബുക്കും പിന്നെ എനിക്കൊരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതുവഴിയൊക്കെ ഞാൻ വീഡിയോസ് വരക്കുന്ന വീഡിയോസൊക്കെ ഇടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ആൾക്കാർ അറിയുന്നത്. എനിക്ക് ലളിതകലാ അക്കാദമി അതുപോലുള്ള സ്ഥാപനങ്ങൾ എനിക്കങ്ങനെ വലിയ കണക്ഷനില്ല, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ സംവിധാനങ്ങളുണ്ടെന്ന്. പിന്നെ അതുകൊണ്ട് ഞാനിതുവരെ അതിനൊന്നും അയച്ചിട്ടില്ല, അവർക്കുള്ള ചിത്രങ്ങൾ അയച്ചിട്ടില്ല. എനിക്കതുമായിട്ടുള്ള ഒരു ബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങൾ എനിക്കതിനുമായിട്ട് സഹകരിച്ച് പോകണമെന്നുണ്ട്. അപ്പോൾ അതിന് അടുത്ത പ്രാവശ്യം മുതൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിട്ട് അടുത്ത പ്രാവശ്യം മുതൽ ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. ഞാൻ ഇതുവരെ നല്ലൊരു ചിത്രപ്രദർശനം നടത്തിയിട്ടില്ല. സ്കൂളിൽ നിന്നൊക്കെ നടത്തിയതല്ലാതെ ഞാനൊരു എൻ്റെ ചിത്രപ്രദർശനം നടത്തിയിട്ടില്ല. എനിക്ക് നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ കൊറോണ വന്നു, ഞാൻ അങ്ങനെ നടത്തുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിർത്തി വെച്ചു. ഇനിയിപ്പോൾ കൊറോണ ഒക്കെ മാറി എനിക്കൊരു നല്ല ചിത്രപ്രദർശനം എവിടെയെങ്കിലും കോഴിക്കോടോ അല്ലെങ്കിൽ എറണാകുളത്തോ എവിടെയെങ്കിലും നല്ലൊരു ഹാളിൽ ചിത്രപ്രദർശനം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്.